ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ വന്നിരിക്കുകയാണ് വേദയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷ് പിന്നെ പറയുന്നുണ്ട്, ഇവിടെ പുറത്തിരിക്കണ്ട, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറയണം. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, അത് വേണ്ട, എവിടെ ഇരുന്നാലും കാര്യം സംസാരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് നമ്മൾ ഇനിയിപ്പോൾ ഇവരുടെ കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ എന്ന് ചോദിക്കണം, രണ്ട് കൂട്ടർക്ക് ഉചിതമായൊരു തീരുമാനം എടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കുന്നു, എന്ത് കാര്യങ്ങളിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിക്കാം. അല്ല, ഇപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞാലും നാലാളറിയല്ലോ കഴിഞ്ഞാൽ, ഇപ്പോൾ ബലമായുള്ള താലികെട്ടലും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുക മാത്രമല്ല, പിന്നെ മുത്തശ്ശി പറയും, പിന്നെ അവിടെ ഇവിടെ ശ്രീ വിക്രമിൻ്റെ അച്ഛമ്മ തറവാട്ട് കൊണ്ടുപോയിട്ട് അവരുടെ മാലാട്ടൽ ചടങ്ങും പിന്നെ അവരുടെ കൂടിച്ചേരലൊക്കെ നടത്തിയെന്നൊക്കെ ഞങ്ങളറിഞ്ഞു എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് പറയും, അത് അമ്മയുടെ ഓരോരോ ആഗ്രഹങ്ങളാണ്, അമ്മയുടെ അമ്മയ്ക്ക് ഓരോ നേരം പോക്കുകളാണ് അതൊക്കെ, അല്ലാണ്ട് അതിൽ അതിന് പ്രത്യേകിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ നിങ്ങളുടെ കുട്ടിയോട് എനിക്ക് <clears throat> അപ്പോൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവരിപ്പോൾ ഒന്നിച്ചാണ് കഴിയണമെന്നുള്ളതിന് അവർ മനസ്സുകൊണ്ട് പോലും അവർ ഒന്നിച്ച അല്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ പറയും. അപ്പോൾ വേദ പറയും, അങ്ങനെയല്ല അച്ഛാ, എൻ്റെ കയ്യിൽ ഞാനൊരു പ്രാവശ്യം ഞാൻ അച്ഛനോട് തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്, കാരണം ഇനി എന്ത് വന്നാലും വിക്രമിനെ വിട്ടിട്ടോ ഈ വീട് വിട്ടിട്ടോ പോവില്ല എന്ന് പറയും. അപ്പോഴേക്കും നന്ദിനിയും മറ്റേ ശ്രീജയും കൂടെ ചായയും കൊണ്ട് വരും. അപ്പോൾ നന്ദിനി ചായയും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയും, മാഷ് പറയും, ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ എൻ്റെ മകൻ ബലമായിട്ട് താലി കെട്ടി കൊണ്ടുവന്നതാണ് ആ കുട്ടിയെങ്കിലും നിങ്ങളെ കുട്ടിയോട് എനിക്ക് മനസ്സുകൊണ്ട് ഒരു ദേഷ്യമോ ഒന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ നന്ദിനിക്ക് ഏ ഇപ്പം അങ്ങനെ ആയോ എന്ന് ചോദിക്കും നന്ദിനി മനസ്സിൽ കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ, ഞാനത് പറഞ്ഞു, ഇനി ബാക്കിയൊക്കെ കമല നിങ്ങളോട് സംസാരിച്ചോളും എന്നൊക്കെ പറയും. അല്ല, അവിടെ ശങ്കരനാരായണൻ ശങ്കരേട്ടനും ഏതാണ്ട് പകുതി സമ്മതിച്ച പോലെയാണ് കാര്യങ്ങൾ, അതാണ് ഞങ്ങളിങ്ങോട്ട് വന്നത് അറിയാം. അപ്പോൾ അപ്പോൾ പറയും, എനിക്കതിൽ വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, ഇനിയിപ്പോൾ ഞാൻ ഞാനായിട്ട് ആ കുട്ടിയുടെ ഭാവി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വിക്രമിനെ പോലുള്ള ഒരാൾക്ക് കിട്ടേണ്ട കുട്ടിയല്ല വേദ, അത്രയേ ഉള്ളൂ, ഞാനത് ആ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നിട്ട് അപ്പം എന്ന് പറയും. അപ്പോൾ പറയും, ഇനി ഈ ബാക്കിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ, നിങ്ങൾ എന്താണെങ്കിലും കമലോട് പറഞ്ഞോളൂ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ചായ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായ എടുത്ത് പിടിക്കുന്നേ ഉള്ളൂ, അവർ കുടിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് ദേഷ്യം വരികയാണ്, ആർക്ക്, നമ്മളുടെ നന്ദിനിക്ക് ഇതൊക്കെ കണ്ടിട്ടേ. അപ്പോൾ പറയും നന്ദിനി, നന്ദിനിയൊന്നും മിണ്ടണില്ല. അപ്പോൾ പറയും, നന്ദിനി ഇടയ്ക്ക് എന്തോ കയറി പറയുമ്പോൾ മാഷ് അതിനെ മാഷും പറയുന്നുണ്ട്, അവൾക്ക് സൈഡായിട്ട് മാഷും പറയുന്നുണ്ട്. അപ്പോൾ കമലമ്മ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ പറയും, നന്ദിനി ഇവിടെ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ നീ സംസാരിക്കണം, നീ മിണ്ടാണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട് കമലമ്മ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദിനി മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചായ പറയും, കമലമ്മ പറയും, എനിക്ക് വഴി പിന്നെ എൻ്റെ വീട്ടിലേക്ക് വഴി തെറ്റി വന്നതാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മിയാണ് മോള്, ഒരിക്കലും ഞാൻ എൻ്റെ കൈവിട്ട് ഇനി ഞാൻ കൈവിട്ട് കളയില്ല എൻ്റെ മോളെ, എനിക്ക് വേണം എൻ്റെ മോളേനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമലമ്മ ചേർത്ത് പിടിക്കണം. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത് കണ്ടിട്ട്. പിന്നെ അമ്മ അമ്മയുടെ ചടങ്ങുകളൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും എന്ത് വന്നാലും വേണ്ടില്ല നമുക്കിത് നടത്താം, വിക്രമിനല്ല അതൊക്കെ ഞാൻ മാ പിന്നെ മാഷോടൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം. അപ്പോൾ അമ്മയെ മാഷ് അച്ഛൻ സമ്മതിക്കുമോ എന്ന് നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ നീ മാഷുടെ കാര്യമൊന്നും നിങ്ങളറിയണ്ട, ഞാൻ ചെയ്തോളാം, എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തോളാം എന്നറിയാം. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുക അറിയാം. പിന്നെ അവരപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ അമ്മ പറയും ശങ്കരേട്ടനിപ്പോൾ പകുതി മനസ്സായിട്ടാണ്, അപ്പോൾ ഇനി ഇത് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട, നമുക്ക് നല്ലൊരു ദിവസം നോക്കി ഇവരുടെ ആ താലി മാറ്റൽ ചടങ്ങ് നടത്താം. കാരണം ഇപ്പോൾ കാരണം ചിരണ്ടിൻ്റെ മുകളിലാണ് കിടക്കുന്നത്, നമുക്കതൊരു സ്വർണ്ണമാല വാങ്ങി അതിലേക്ക് കോർത്തിടണം താലി. അപ്പോൾ അങ്ങനെ തന്നെ ആ താലി കെട്ടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ആക്കാന്നാണ് എൻ്റെ മനസ്സിൽ. ഞങ്ങൾക്കും ആഗ്രഹമല്ലേ ഞങ്ങളുടെ മോളുടെ കല്യാണം ഒന്ന് കാണാൻ, നമ്മുടെ മനസ്സ് നിറയെ ഒന്ന് കാണാനുള്ള ആഗ്രഹം ഉണ്ടെന്നൊക്കെ അവർ അച്ഛനിരിക്കുമ്പോഴാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞങ്ങളുടെ അധികം ആളെയൊന്നും വിളിക്കണ്ട, നമ്മൾ കുറച്ച് പേര് രണ്ട് കൂട്ടരും മാത്രം. കാരണം ഇപ്പോൾ ഈ അകന്ന് നിൽക്കുന്ന ആ ഇതൊന്നും കൂടി ദൃഢമാവാൻ വേണ്ടിയിട്ടുള്ള സ്നേഹ സ്നേഹം ഒന്നും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം നടത്തുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നന്ദിനി ഇങ്ങനെ പല്ല് കടിച്ച് നിൽക്കുക. അപ്പോൾ പറയും എന്തായാലും നമുക്കിത് നടത്താം എന്നൊക്കെ പറയും. അപ്പോൾ ചായ കുടിക്കാൻ പറയുന്നുണ്ട് വേദയ്ക്ക്. അങ്ങനെ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ നന്ദിനി അവിടുന്ന് ഒരൊറ്റ പോക്ക് പോവുകയാണ്. പോയിട്ട് വേഗം വിക്രമിനെ വിളിക്കുക. വിക്രമിനോട് എടാ നിന്നെ കുടുക്കാനുള്ള പിന്നെ പരിപാടി ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ എന്നറിയും. എന്തറിയാം എടാ നിന്നെ പൂട്ടാന്നറിയും. പൂട്ട് പൂട്ടാൻ ഞാൻ വാതിലൊന്നും അടച്ചിട്ടില്ലല്ലോ നന്ദിനി അടുത്ത്, തുറന്നിട്ടിട്ടല്ലേ പോകുന്നതെന്നറിയും. ഓ നീ ഇത് എവിടെയെന്ന് നിൽക്കുമ്പോൾ റേഞ്ചില്ല നന്ദിനി അടുത്ത്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പറയും വിളിച്ചാലും കിട്ടില്ല അവൻ്റെ കാര്യം എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വേ ശ്രീജ മോള മറ്റവരൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീജ മുടി കുഞ്ഞിൻ്റെ മുടി ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. പറയും ഇങ്ങോട്ട് വാ നന്ദിനി ചെറിയമ്മ കെട്ടിത്തരാമെന്ന് പറയുമ്പോൾ വേണ്ട നന്ദിനി ചെറിയമ്മ കെട്ടണ്ടെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് അപ്പോൾ വേദയും അമ്മയും കൂടെ ഇങ്ങനെ ജോത്സ്യനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ജോത്സ്യൻ ഇത്ര പെട്ടെന്ന് എന്തിനിപ്പോൾ ഇത്ര ഇതിൽ ഇത് നടത്തുന്നത് ഈ കല്യാണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അപ്പോൾ ജോത്സ്യനെ കാണേണ്ട കാര്യം എന്താ ജോത്സ്യൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നന്ദിനിയടുത്തേക്ക് എന്താ അവളിപ്പോൾ ഇവിടെ താമസിപ്പിക്കുക എന്താ കാര്യം എന്താ, ഇപ്പോൾ തന്നെ ഇപ്പോൾ എത്ര താലികെട്ട് മാലയിടലൊക്കെ കഴിഞ്ഞതാണെന്നൊക്കെ പറയും. അപ്പോൾ നന്ദിനി പറയും എനിക്ക് ഭയങ്കര സന്തോഷമാണ് പിന്നെ വേദയെ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഇങ്ങനെ വേദയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത് എനിക്ക് സന്തോഷമില്ല, ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയും. ഈ ശ്രീജർത്തിക്ക് ഒരു ബുദ്ധിയില്ല, അവളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ പുറത്തല്ലേ എന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല കേട്ടോ എന്ന് പറയും മറ്റേ ശ്രീജ. എനിക്ക് ഒരു തോന്നലില്ല, നന്ദിനിക്ക് അറിയാഞ്ഞിട്ട് ആ കുട്ടി നന്ദിനിയോട് എന്ത് തെറ്റ് ചെയ്തു? ഇവിടെ വന്ന കാലം തൊട്ട് ആ കുട്ടിയോട് നന്ദിനി വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ആ കുട്ടിയാണെങ്കിൽ നന്ദിനി ഒന്നും ചെയ്യുന്ന പോലുമില്ല. പിന്നെ എന്തിനാ നന്ദിനിയോട് ഇങ്ങനെ നന്ദിനി ആ കുട്ടിയോട് ഇങ്ങനെ കാണിക്കണ അറിയാം. ആ അവൾ ഭയങ്കര കാഞ്ഞ ബുദ്ധിയാണ് അവൾക്ക്, നന്ദിനി അടുത്തേക്ക് അത് അറിയാഞ്ഞിട്ടാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ പറയും. പറയും എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല എന്ന് പറയും. ആ അല്ലെങ്കിൽ നന്ദിനി അടുത്തേക്ക് തോന്നില്ല. അപ്പോൾ അപ്പോഴാണ് ഇങ്ങനെ വേദയും അമ്മയും കൂടെ ഇങ്ങനെ പണിക്കരുടെ അടുത്ത് പോയ ജ്യോത്സ്യനെ കാണാൻ പോണ വിവരം പറയും. ഏ അത്ര വേലൊക്കെ എത്തിയോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഫോൺ എടുത്തിട്ട് വേഗം പോവുക. അപ്പോൾ ചെറുതൊക്കെ കേട്ടുന്നിട്ട് ചെറുത് പറയും, ഈ നന്ദിനി ചെറിയുമ്പോൾ ഭയങ്കര കുശുമ്പിയല്ലേ എന്നറിയും. അപ്പോൾ ശ്രീജ പറയും, മോളെ അങ്ങനെയൊന്നും പറയല്ലേ എന്നറിയും. ആണ്, നന്ദിനി ചെറിയുമ്പോൾ കുശുമ്പിയാ എന്നറിയും കേട്ടോ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കണുണ്ട് കേട്ടോ കുട്ടിക്ക്. കുട്ടിയുടെ മുന്നിൽ നിന്ന് കാണിക്ക് കുട്ടിക്ക് വരെ അങ്ങനെ കുശുമ്പായി തോന്നിയെങ്കിലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ പിന്നെ വേദയും അമ്മയും കൂടെ അങ്ങനെ കമലമ്മയും കൂടെ അങ്ങനെ നടന്ന് വരിക. നടന്ന് വരുന്ന സമയത്ത് പിന്നെ എന്താണ് അപ്പോൾ ഇങ്ങനെ മോൾക്ക് വലിയ വിശ്വാസമാണല്ലേ ഈ ഈ ജ്യോത്സ്യനെ കാണുന്നത് എന്ന് പറയും. അപ്പോൾ വേദ പറയും, ആ മുത്തശ്ശിയാണ് ഇവിടെ കൊണ്ടുപോകൽ, ആ അവർ അദ്ദേഹം ഇങ്ങനെ മറ്റേ തുളസിയിലിട്ടിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ഫലിക്കും, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയും. ആ എന്തായാലും എനിക്കൊരു സന്തോഷമൊക്കെ തോന്നി എന്ന് പറയും. ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് ഇങ്ങനെ ജ്യോത്സ്യനെ കാണാൻ പോയത് നമുക്ക് അമ്മയെ വിളിച്ചിപ്പോൾ തന്നെ പറയാം, മുത്തശ്ശിയെ വിളിച്ചിട്ട് ഇപ്പോൾ തന്നെ പറയാമെന്ന് പറയും. മോളെ വിളിച്ചിട്ടൊന്നും ഇങ്ങോട്ട് ഫോൺ താ എന്നറിയണം കമലമ്മ. അങ്ങനെ ഫോൺ വിളിച്ച് കൊടുക്കുകയാണ് കേട്ടോ കമലമ്മ. പിന്നെ കമലമ്മയുടെ കയ്യിൽ വേദ, അപ്പോൾ മുത്തശ്ശിയാണ് ഫോൺ എടുക്കുക. അപ്പോൾ ആ മോളെ പറയുമ്പോൾ മുത്തശ്ശി വേദയാണ് അറിയാം, മനസ്സിലായി മോളെ പറയൂ പറയും. ഞാനിത് അമ്മ ഉണ്ട് അതിൻ്റെ കൂടെ അമ്മയുടെ അടുത്ത് കൊടുക്കാമെന്ന് പറയും. ആ കൊടുക്കും മോളെ പറയും. അപ്പോൾ പത്മാവതിയും വേദയുടെ അമ്മയും പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഫോൺ കൊടുക്കും, സംസാരിക്കും. അപ്പോൾ പറയും, ഞങ്ങളിങ്ങനെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയിട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഈ ഇടവത്തിൽ തന്നെ നടക്കാമെന്നാണ് ഇപ്പോൾ നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം നോക്കുമ്പോൾ ഓ ഞങ്ങളെപ്പോഴേ റെഡിയാണെന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ പിന്നെ ആയിക്കോട്ടെ, വെച്ച് നീട്ടേണ്ട കാര്യമില്ല. പിന്നെ ഇരുപത്തൊന്നാം തീയതി നല്ലൊരു ഡേറ്റാണ്, അത് നല്ലൊരു മുഹൂർത്തമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് തന്നെ നടത്താമെന്ന് അദ്ദേഹം പറയണ പറയുമ്പോൾ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ കുറച്ച് വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും നമ്മൾ വിളിക്കുന്നൊന്നുമില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, മാഷോടൊക്കെ ഞാൻ പറഞ്ഞ് ഇതാക്കിക്കോളാം. പിന്നെ വിക്രം വിക്രമിൻ്റെ കാര്യം ആണിപ്പോൾ സംശയമുള്ളത്. അപ്പോൾ പറയും എന്തായാലും ശരി, ഞങ്ങൾ എന്നാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം എന്ന് പറയുകയാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. അപ്പോൾ വേദയുടെ അമ്മ ചോദിക്കണേ, അമ്മ ഇരുപത്തൊന്നാം തീയതി എന്ന് പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് എടിപിടി ആയിപ്പോയില്ലേ എന്ന് നോക്കി പറയും. ഓ അന്നിപ്പോൾ ഒരു കല്യാണം നടത്തുന്നത് എടിപിടി എന്നല്ലേ, നമ്മൾ സമയമൊന്നും നോക്കിയതും കൂടി ഇല്ലല്ലോ, ഇതിപ്പോൾ ഇത്രയും സമയമുണ്ടല്ലോ, അത് മതി, നമ്മളാരെയും വിളിക്കുന്നില്ലല്ലോ, നമ്മുടെ രണ്ട് വീട്ടുകാരും കൂടെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടല്ലേ, എന്നാൽ അങ്ങനെ ചെയ്യാൻ നീ ശങ്കരനോട് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ നിർത്തുക. അത് കഴിഞ്ഞിട്ട് വേദിയും അമ്മയും കൊണ്ട് നടന്ന് വരുന്നു, അവർ വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ അവരിങ്ങനെ നടന്ന് വരുന്ന സമയത്ത് പിന്നെ പിന്നെ അമ്മയെ വിക്രം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ വിക്രം അതല്ല, വിക്രമിനോട് ഇപ്പം ഇത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പറയും അന്നിപ്പോൾ മുത്തശ്ശി നിൻ്റെ കഴുത്ത് താലി കെട്ടാൻ പറഞ്ഞു, അവനൊരു മടിയും കൂടാണ്ട് ചെയ്തില്ലേ, അതുപോലെ എന്താണ് മറ്റേ ഇത് അതുപോലെ നിങ്ങളുടെ മറ്റേ ഫസ്റ്റ് നൈറ്റാന്ന് പറഞ്ഞിട്ട് തട്ടിൻ്റെ മുകളിൽ കയറി ആ ഒരു ദിവസം അവിടെ കഴിഞ്ഞത്, അതൊക്കെ അതൊന്നും അവൻ പിന്നെ വയ്യാന്ന് പറഞ്ഞ് അവൻ ഒന്ന് മാറ്റി നിർത്തുന്നില്ല, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ മോളോട് ഇഷ്ടമുള്ളത് കൊണ്ടും പിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടൊക്കെ അല്ലേ എന്നറിയും. അപ്പോൾ പറയും അതൊക്കെ അവന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും ഓട്ടോ വരും. അപ്പോൾ ഓട്ടോയിൽ രണ്ടുപേരും കൂടെ കയറുകയാണ്. കയറിയിട്ട് ഇങ്ങനെ പോരുന്ന സമയത്ത് കാണാം നമ്മുടെ വിശ്വം ഒരു സൈക്കിളും കൊണ്ട് അങ്ങാടിയിൽ എന്നിട്ട് ടൗണിൽ ഒരു ചെറിയൊരു കവല പോലെയാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ ഓട്ടോ അവിടെ നിർത്തിയിട്ട് എപ്പോൾ വരാൻ ചേച്ചി പറഞ്ഞിട്ട് എന്താ വാങ്ങിക്കാൻ അയാൾ അങ്ങോട്ട് പോകും. അപ്പോഴാണ് വിശ്വം ഒരു സൈക്കിളിൽ ഇങ്ങനെ വന്ന് അവിടെ ഇറങ്ങിയിട്ട് ഓ പോക്കറ്റിൽ നിന്ന് ലോട്ടറി ടിക്കറ്റ് എടുത്ത് വിൽക്കണു. അപ്പോൾ സൈക്കിളിൻ്റെ മുകളിൽ രാവിലെ സൈക്കിൾ വാങ്ങി പോയത് എന്തിനാണെന്നൊന്നും പറയില്ല. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് ഓരോന്ന് വിൽക്കണ, സാർ ഇത് നിങ്ങൾക്ക് തന്നെ അടിക്കും, ഇത് നിങ്ങൾക്ക് തന്നെ അടിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലോട്ടറി എടുത്ത് വിൽക്കുകയാണ് പാവം. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെ വേദയെ കാണാം. വേദ എന്നിട്ട് കമലമ്മേനെ ഇങ്ങനെ വിളിച്ചിട്ട് അമ്മേ വിശ്വേട്ടൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ അവനെന്താ ചെയ്യണേ, ലോട്ടറി വിൽക്ക് നോക്കുമ്പോൾ ആ അപ്പോൾ വിശ്വം വിളിക്കുമ്പോൾ വേണ്ട അമ്മേ, ഇതിപ്പോൾ സ്വന്തമായിട്ട് മനസ്സിൽ നിന്ന് തോന്നിയ കാര്യങ്ങളല്ലേ, വിളിക്കണ്ട. മറ്റേ നമ്മളൊരു ജോലിക്ക് കൊണ്ടാക്കി അത് നമ്മളെ നിർബന്ധത്തിന് പോയത്, ഇതിപ്പോൾ സ്വന്തമായിട്ട് തോന്നിയതല്ലേ, അങ്ങനെ നടക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ പറയും വിളിക്കാൻ നിൽക്കണ്ട പറയും. അപ്പോഴേക്കും ആ ഓട്ടോക്കാരൻ വരും, ഇവർ തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് പോരും ചെയ്യും. അത് കഴിഞ്ഞ് വിശ്വം സൈക്കിളിനും കൊണ്ട് അങ്ങോട്ട് കയറി വരും. ഒരു സൈക്കിളിൻ്റെ കാരിയറിലൊരു ഒരു വലിയൊരു ഭാണ്ഡക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ വേദിയും ശ്രീജിയും മോളും കൂടെ കളിക്കുക, കണ്ണ് കെട്ടി കളിക്കുകയാണ്. അപ്പോൾ മോളെ കണ്ണാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ശ്രീജിയും പിന്നെ മോളിങ്ങനെ കളിച്ച് കളിച്ച് നടക്കും. കളിക്കുമ്പോൾ ഇങ്ങനെ വിശ്വം നിന്ന് ചിരിക്കുക. നന്ദിനി ഇവരെ കൂടെ ഒന്നും കൂടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് ഞാൻ കണ്ടു. അപ്പോൾ വിശ്വം എന്നിട്ട് സൈക്കിൾ നിർത്തി വരുമ്പോഴേക്കും വേദേനെ കുട്ടി പിടിക്കുക, ആ അമ്മ തോറ്റു പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. അപ്പോൾ പറയും ഇത് എവിടുന്നാ വിശ്വേട്ടൻ വരുന്നത് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങടെ പോയിരുന്നു ചോദിക്കുമ്പോൾ ഒരു കവറെടുത്ത് കൊടുക്കുക, ആ അച്ഛൻ്റെ മോള് കളിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അച്ഛനും വാ കളിക്കാന്ന് പറഞ്ഞ് കുട്ടി വിളിക്കും. പറയും അച്ഛനൊന്ന് കുളിക്കണം, വിയർത്തിരിക്കുകയാണ്, അതുകൊണ്ട് ഈ സൈക്കിളിൻ്റെ കാരിയറിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു പാക്കറ്റ് എടുത്തിട്ട് കൊടുക്കുക, ഇത് മോൾക്കുള്ളതാണ് പറയും. അപ്പോൾ ഇത് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതിലെല്ലാം ഉണ്ട്, മോൾക്ക് വേണ്ടതൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ മോളത് അകത്ത് കൊണ്ടുവച്ചിട്ട് വാന്നറിയും. ഏത് ചെറിയ മീൻ വരുമെന്ന് പറഞ്ഞിട്ട് കുട്ടി അങ്ങോട്ട് ഓടും. അപ്പോൾ ശ്രീജയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ ശ്രീജ ഇതിന് വേണ്ടിയിട്ടാണോ സൈക്കിളെടുത്ത് പോയത്, ആരുടെ കടം വാങ്ങിയതാ, എവിടുന്ന് എവിടുന്ന് പലിശയ്ക്ക് വാങ്ങിയതാ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് വിശ്വം നിന്നിങ്ങനെ ചിരിക്കും. അപ്പോൾ വേദയ്ക്ക് അറിയാലോ കാര്യങ്ങൾ. അപ്പോൾ പറയും ഇങ്ങനെ ഇനി കടക്കാരാരെങ്കിലും തിരഞ്ഞു വരുമോ, ഈ മോളത് പറഞ്ഞുകൊണ്ട് കടം വാങ്ങാൻ വേണ്ടി പോയതാണ് രാവിലെ തന്നെ സൈക്കിളും കൊണ്ട് എന്നൊക്കെ തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതല്ല ഇത് ശ്രീജേട്ടത്തി, അത് വിശ്വേട്ടൻ ജോലി വിക്രം ചെയ്ത പോലെ ജോലി ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്നതാണെങ്കിലോ നോക്കുമ്പോൾ അപ്പോൾ ശ്രീജ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുകയാണ്. അപ്പോൾ അങ്ങനെ ശ്രീജ, അതെന്താ ശ്രീജ, അപ്പോൾ എന്താ വേദ അങ്ങനെ പറഞ്ഞ, ആ അങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അതാണ്, അത് കറക്റ്റാണ് പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകട്ടെ, കാരണം അയാളുടെ മുഖത്തൊരു ദയനീയ ഭാവമുണ്ട്, പാവം തോന്നുന്നു നമുക്ക് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീജയോട് പറയണ, ഇത് ഇതാ മോള് വന്നതിൻ്റെയാണ്, മോൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണമെന്ന് മനസ്സിൽ തോന്നിയില്ലേ ശ്രീജ അടുത്ത്, ഇത് നല്ലൊരു മാറ്റാമെന്ന് വിചാരിച്ചുള്ളൂ പറയും. അപ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ അത് കണ്ടിട്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ, മൂഷിക സ്ത്രീ നന്ദിനി. നന്ദിനി ആകെപ്പാടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കാണാൻ നമ്മുടെ ഇരിക്കുകയല്ല മറ്റേ നമ്മുടെ സോറി വിനായകൻ ആരോടോ ഫോൺ ചെയ്തും കൊണ്ട് ഏതൊരു സ്ഥല കച്ചവടത്തിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതൊരു വീട്ടുകാർ കടം കൊണ്ട് വിൽക്കാൻ നിൽക്കുക, ഇരുപത് ലക്ഷം പറയുന്നുണ്ട്. അപ്പോൾ മറ്റാൾ അത് പെയിൻ്റ് അടിച്ചൊരു മുപ്പത് ലക്ഷത്തിന് വിൽക്കാന്നൊക്കെ തിരിച്ച് വിൽക്കാന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദിനി വരുന്നത്. നന്ദിനി വന്നിട്ട് പറയും, നിങ്ങളിത് വല്ലതും അറിയണ്ടോ മനുഷ്യനാക്കി, ഇപ്പം എന്ത് എന്താ നീ പറയണ്ടതെന്നോ. അപ്പോൾ പറയും, വേദി വിക്രമം പിന്നെയും കല്യാണം കഴിക്കാൻ പോവാണ്. പറയും, ഇനിയും കല്യാണം കഴിക്കാൻ പോയിക്കും വിനായകൻ. ആ അതന്നെ, ഇപ്പം അമ്മയും അവളും കൂടെ പോയിപ്പോൾ ഡേറ്റൊക്കെ നോക്കി വന്നിരിക്കുകയാണ്, ഇതിൻ്റെയൊക്കെ ചിലവാര് നടത്തും, അതിന് അച്ഛനെ അനുഗ്രഹം കിട്ടും, അച്ഛൻ അച്ഛനൊക്കെ പറഞ്ഞ അമ്മ തിരുത്തിക്കോളും, പിന്നെ എന്താ പിന്നെ ആരാ ഇത് തീരുമാനിച്ചത്, ഇത് അമ്മ തീരുമാനിച്ചതാണ്, വേദയുടെ വീട്ടുകാരൊക്കെ വന്നിരിക്കുന്നു, അപ്പോൾ ഇതിൻ്റെ ചിലവ് അങ്ങനെ ആര് നടത്തും എന്നാണ് ചോദിക്കുന്നത് നന്ദിനി. അപ്പോൾ പറയും, ഞാൻ നടത്തില്ലേ എന്ന് പറയും വിനായകൻ, നിങ്ങൾ വാ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അമ്മയിലെ ഇപ്പം ഇതിനെ ചുക്കാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മോട് ചോദിച്ചു നോക്കാമെന്ന് പറയും. അപ്പോൾ അവിടെ വേദയും പിന്നെ ശ്രീജിയും കുട്ടി മേശപ്പുറത്തിരിക്കുന്നുണ്ട്, കമലമ്മ അപ്പുറത്ത് എന്തോ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് പാക്കറ്റിൽ നിന്ന് ഓരോരോ ഇതൊക്കെ കവറ് വിശ്വം കൊണ്ടുവന്ന കവറ് തുറന്നിട്ട് അതിൽ നിന്ന് ബിസ്ക്കറ്റും മിഠായി അത് ഇതൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വരികയാണ്, ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വിനായകനും ഉണ്ട് കൂടെ. അപ്പോൾ പറയും, മിഠായി വേണോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ നന്ദിനിയോട്. അപ്പോൾ നന്ദിനിയോട് പറയും, മിഠായി, നന്ദിനി ചെറിയമ്മയ്ക്ക് മിഠായി വേണോ ചോദിക്കുകയാണ് കുട്ടി. അപ്പോൾ പറയും, എനിക്ക് മിഠായി ഒന്നും വേണ്ട അറിയാം. അപ്പോൾ വേദം എടുത്ത വഴിക്ക് പറയും, നന്ദിനി ചെറിയമ്മ എന്തോ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മിഠായി തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ മധുരമായി പോവില്ല, അപ്പോൾ ഈ പറയാൻ വന്നത് മധുരമായി പോകും, അതുകൊണ്ട് പറയാൻ അതുകൊണ്ടാണ് മിഠായി കഴിക്കാത്തത് പറയും. അപ്പോൾ പറയും, പിന്നെ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ആ കുട്ടിക്കും കൂടി എൻ്റെ മനസ്സിൽ എന്നോടുള്ളത് വിദ്വേഷം, നീ കുട്ടിക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് കുശുമ്പ് പറഞ്ഞു കൊടുത്തിട്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി ഇതെന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ പോവാന്ന്. അപ്പോൾ കുട്ടീനെ വേഗം ഇറക്കിയിട്ട് മോ ഇങ്ങനെ മേശയുടെ മുകളിൽ നിന്ന് ഇറക്കിയിട്ട് പറയും, മോൾ അവിടെ പോയിരുന്ന് കഴിച്ചോ, വേദ ചെറിയമ്മ അങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അമ്മേ അമ്മ എന്തുദ്ദേശിച്ചിട്ടാണ്, അല്ല അമ്മ എന്തുദ്ദേശിച്ചാണ്? അപ്പോൾ പറയും, ഈ രണ്ടാം കെട്ട് കഴിക്കാൻ പോണേൻ്റെ അഹങ്കാരമാണോ എന്തോ പറയും എടുത്തൊഴിക്കുന്ന നന്ദിനി. അപ്പോഴേക്കും നമ്മുടെ കമലമ്മ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് വരികയാണ്. അപ്പോൾ പറയും, നന്ദിനി മര്യാദയ്ക്ക് സംസാരിക്കുക, നീ എന്താ രണ്ടാം കെട്ടെന്ന് പറയുന്നത്, എന്താ രണ്ടാം കെട്ട് കഴിക്കാൻ എന്താ ഇവിടെ വിക്രമില്ല, എന്താ വിക്രം മരിച്ചു പോയോ രണ്ടാം കെട്ട് വേദയുടെ നടത്താൻ വേണ്ടിയിട്ട് പറയും. അയ്യോ അമ്മേ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞെന്നല്ല, അല്ല ഒരു കല്യാണം ഇപ്പോൾ അവിടുന്ന് കഴിച്ചത്, ഇപ്പോൾ രണ്ടാമതും കഴിക്കല്ല എങ്ങോട്ട് പറഞ്ഞതാണ് അറിയാം, അതിനിപ്പോൾ അതിനെന്താ തെറ്റ് എന്ന് നോക്കിയാണ് പിന്നെ ഇവർ കമലമ്മ. അതിനിപ്പോൾ വലിയ തെറ്റൊന്നുമില്ലല്ലോ, അതിനെന്താ തെറ്റെന്ന് ചോദിക്കും. അപ്പോൾ പറയും അതിന് അച്ഛൻ്റെ അനുഗ്രഹം കിട്ടും, അപ്പോൾ ഇവിടെ ആരനുഗ്രഹം കിട്ടിയിട്ടാണ് നടത്തുകയെന്ന് പറയും. അപ്പോൾ പറയും അച്ഛൻ്റെ അനുഗ്രഹം കിട്ടുമല്ലോ എന്നിപ്പോൾ നിങ്ങൾക്കറിയാം, അച്ഛനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, അതിന് നിങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ കമലമ്മ ദേഷ്യപ്പെടുകയാണ് നന്ദിനി. അമ്മ അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞില്ല അമ്മേ, അതാണ് ഇതാണെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി കടന്ന് അവിടെ കിടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. അത് അതും കഴിഞ്ഞ് അത് കണ്ടിട്ടാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് കയറി വരുന്നുണ്ട് അകത്തേക്ക്. അടുക്കളയിലാണ് ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിനായകൻ ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും വലിയ ബുദ്ധിമുട്ടൊന്നും നടത്തേണ്ടത്, ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറയുകയാണ് പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥ.